യുവ ഡോക്ടറുടെ ആത്മഹത്യ അനസ്തേഷ്യ കുത്തിവെച്ച്. യുവ വനിതാ doctor സ്വയം അനസ്തേഷ്യ കുത്തിവെച്ച് ആത്മഹത്യ ചെയ്ത വിവരം നമ്മൾ എല്ലാവരും അറിഞ്ഞതാണ്. മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ മരണകാരണം അനസ്തേഷ്യ മരുന്ന് കൂടുതലായി കുത്തിവെച്ചതാണെന്ന് റിപ്പോർട്ടുകൾ. അബോധാവസ്ഥയിലാണ് PG വിദ്യാർത്ഥിനിയെ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇവിടെ മനഃപൂർവ്വമാണ് അനസ്തേഷ്യ വില്ലനായതെങ്കിൽ പലപ്പോഴും അറിയാതെയും അബദ്ധവശാലും അനസ്തേഷ്യ വില്ലനാകാറുണ്ട്. വിശദീകരിക്കുന്നു ethnic health court. എന്താണ് അനസ്തേഷ്യ? ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയോ രോഗാവസ്ഥ നിർണ്ണയിക്കുന്നതിന് വേണ്ടിയോ ഉള്ള ടെസ്റ്റുകൾക്ക് വേണ്ടിയോ രോഗിയെ ചലനശേഷി പൂർണ്ണമായും അബോധാവസ്ഥയിലേക്ക് മാറ്റുന്ന തരത്തിലുള്ള മരുന്നോ ഇൻഹെയിലറുകളോ ആണ് അനസ്തേഷ്യയായി കണക്കാക്കുന്നത്. വിവിധ തരത്തിലുള്ള അനസ്തേഷ്യകൾ ഉണ്ട്. ജനറൽ അനസ്തേഷ്യയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന്. ഇതിൽ രോഗിയെ പൂർണ്ണമായും അബോധാവസ്ഥയിലാക്കുന്നു. സാധാരണ പ്രസവം നടക്കാത്ത അവസ്ഥയിൽ സിസേറിയൻ വഴി കുഞ്ഞിനെ പുറത്തെടുക്കുന്നതിന് വേണ്ടി ശസ്ത്രക്രിയ നടത്താൻ ശ്രമിക്കുന്നു. ഇതിന് നൽകുന്നത് റീജിയണൽ അനസ്തേഷ്യയാണ്. സാധാരണ പ്രസവം നടക്കാതെ വരുമ്പോൾ കുഞ്ഞിനും അമ്മയ്ക്കും അപകടമുണ്ടാവുന്ന അവസ്ഥയിലാണ് ജനറൽ അനസ്തേഷ്യ നൽകുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷമാണ് രോഗിക്ക് സാധാരണ ശാരീരിക അവസ്ഥ തിരിച്ചു കിട്ടുന്നത്. അനസ്തേഷ്യയിലെ അപകടം. അനസ്തേഷ്യ ചെയ്യുന്നതിന് നൽകുന്ന മരുന്നിൻ്റെ അളവ് വളരെ അധികം ശ്രദ്ധയോടെ നൽകേണ്ടതാണ്. അല്ലെങ്കിൽ അത് ഹൃദയമിടിപ്പ് പെട്ടെന്ന് വർദ്ധിപ്പിക്കുന്നു. ഇതിൻ്റെ ഫലമായി ഹൃദയസ്തംഭനത്തിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതിലൂടെ പലപ്പോഴും രോഗി കോമയിലേക്ക് വീണു പോകുവാനുള്ള സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യ വിദഗ്ധർ വളരെയധികം ശ്രദ്ധയോടെയാണ് അനസ്തേഷ്യയ്ക്ക് മരുന്ന് നൽകുന്നത്. ഏത് തരത്തിലുള്ള അനസ്തേഷ്യയിലും അപകടങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ അധികം മുൻകരുതലുകൾ എപ്പോഴും അനസ്തേഷ്യ നൽകുന്നതിന് മുമ്പ് വിദഗ്ധർ നൽകാറുണ്ട്. അനസ്തേഷ്യ സ്വീകരിക്കുമ്പോൾ രോഗികൾ അറിയേണ്ട കാര്യങ്ങൾ. 1. മുൻപ് ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ വിവരം ഡോക്ടറെ അറിയിക്കുക. 2. അതിയായ രക്തസമ്മർദ്ദം, കരൾ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, ആസ്മ, പ്രമേഹം, ഹൃദ്രോഗം, നെഞ്ചുവേദന, പുളിച്ചു തകട്ടൽ, തൈറോയിഡ് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, അപസ്മാരം എന്നിവ ഉണ്ടെങ്കിൽ പ്രത്യേകം അറിയിക്കുക. 3. ഏതെങ്കിലും മരുന്നിന് അലർജി വന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും അനസ്തേഷ്യയ്ക്ക് മുമ്പ് ഡോക്ടറോട് പറയുക. 4. പലപ്പോഴും രോഗികൾ അവസാനം ആഹാരം കഴിച്ചത് മറച്ചു വയ്ക്കുക പതിവാണ്. ഓപ്പറേഷന് മുമ്പ് അവസാനം ഭക്ഷണം കഴിച്ച വിവരം വ്യക്തമായി പറഞ്ഞില്ലെങ്കിൽ അനസ്തേഷ്യ സമയത്ത് ഗുരുതരമായ അപകടം വരാനിടയുണ്ട്. എന്തൊക്കെയാണ് അനസ്തേഷ്യയുടെ പാർശ്വഫലങ്ങൾ? സിസേറിയനിൽ ജനറൽ അനസ്തേഷ്യ നൽകുന്നതിന് ചില പാർശ്വഫലങ്ങൾ കാരണമാകാം. ഇതിൽ വിവിധ തരം മരുന്നുകൾ ഒരുമിച്ച് ഉപയോഗിക്കുന്നതിനാൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകാം. കൂടാതെ ജനറൽ അനസ്തേഷ്യയിൽ രക്തനഷ്ടം കൂടുതൽ സംഭവിക്കാം. ജനറൽ അനസ്തേഷ്യ നൽകിയിട്ടുള്ള സിസേറിയനിൽ കുഞ്ഞിന് ശ്വാസം മുട്ടൽ ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. അതുപോലെ ജനറൽ അനസ്തേഷ്യ നൽകിയവരിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഛർദ്ദിക്കാനും സാധ്യതകളുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.